Hi friends, welcome back to my YouTube channel. E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളൊരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ pan card, Aadhaar card, അതുപോലെയുള്ള ലൈസൻസ് എല്ലാം ഫോണിൽ ഫോട്ടോ ആയിട്ട് സൂക്ഷിക്കുന്നവരാണോ? ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ആവശ്യത്തിന് ഗാലറിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് അത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇതിൽ നമുക്കെല്ലാം സേവ് ചെയ്ത് വെക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്ന് ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അവിടെ സെർച്ച് ബാറിൽ എയറോ ഡോക്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് വരിക. അവിടെ ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക. ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു പെർമിഷൻ ചോദിക്കും. അതൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. മുകൾ വശത്തായിട്ട് ഇവിടെ സെക്യൂരിറ്റി എന്ന് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. പിൻ അല്ലെങ്കിൽ പാറ്റേൺ നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനിവിടെ പാറ്റേൺ ആണ് സെറ്റ് ചെയ്യുന്നത്. പാറ്റേൺ കൊടുത്തതിന് ശേഷം അവിടെ നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഗോട്ടിറ്റ് കൊടുക്കുക. ഗോട്ടിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു പേജാണ് വരിക. ഇവിടെ നമുക്ക് identity card, bank documents, insurance documents, education documents, vehicle documents എല്ലാം നമുക്ക് ഇതിൽ സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. എല്ലാ ഡോക്യുമെൻസിനും സെപ്പറേറ്റ് പേജ് വരുന്നത് കൊണ്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഇതിനകത്ത് Aadhar കാർഡാണ് സേവ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ മുകളിലത്തെ ഓപ്ഷനാണ് എടുക്കുന്നത്. അവിടെ ആഡ് കാണാം. ആഡിലൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ വഴി സ്കാൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഗാലറിയിലുള്ള ഫോട്ടോസും നമുക്കിതിൽ സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് പുതിയ ഫോട്ടോസ് എടുക്കുന്നത്. അതിനുവേണ്ടി ക്യാമറയിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പെർമിഷൻ ചോദിക്കും. അതൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് ഏതാണോ എടുക്കേണ്ടത് അതിൻ്റെ ഫോട്ടോസ് ഒന്ന് എടുത്തിട്ട് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എടുത്ത ഫോട്ടോസാണിത്. ഇത് ആവശ്യത്തിനനുസരിച്ചിട്ട് ക്രോപ്പ് ചെയ്ത് നമുക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മൾ ഇവിടെ എടുത്ത ഫോട്ടോസ് ഏത് ഡോക്യുമെൻസിൻ്റേതാണോ ആ ഡോക്യുമെൻസിൻ്റെ പേര് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. ആ പേരിൽ നമുക്ക് ഫയൽ സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്ത ഫോട്ടോസ് കൊടുത്ത പേരിൽ അവിടെ സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കിത് അയച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇവിടെ സേവ് ചെയ്ത് വെച്ച ഡോക്യുമെൻസിൻ്റെ ഫോട്ടോസ് അല്ലാതെ ടെക്സ്റ്റായിട്ട് നമുക്കിത് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ താഴത്തായിട്ടൊരു ബോക്സിൽ ടി എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻസിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇവിടെ ടെക്സ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ ആവശ്യമായിട്ടുള്ള ഭാഗം മാത്രം സെലക്ട് ചെയ്ത് അയക്കാനുള്ള ഒരു ഓപ്ഷനും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനായിട്ട് ഇവിടെ വലതുവശത്ത് ഷെയർ എന്ന് കാണാം. അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതിലാണോ അയക്കേണ്ടത് അതിലേക്ക് നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്.